വിഷയത്തിൽ പ്രതികരിക്കാനായി ശ്രീ ജോൺ ബ്രിട്ടാസ് എംപി കൂടി ടെലിഫോൺ ലൈനിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ ജോൺ ബ്രിട്ടാസ് എംപി, നോക്കൂ, ഇവിടെ 26 ദിവസമായി സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയിട്ട് ഇത്രയും ദിവസം മിണ്ടാതിരുന്നിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഹർജിയുമായി SBI കോടതിയുടെ മുൻപിലേക്ക് വരികയാണ്, ഞങ്ങൾക്ക് സാവകാശം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ആ ഹർജി സുപ്രീം കോടതി തള്ളുന്നു, രൂക്ഷമായ വിമർശനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു, ഒരു സമയവും തരില്ല, നാളെ തന്നെ തീരും ഈ വിവരങ്ങൾ നൽകണമെന്ന് ഉത്തരവിടുകയും ചെയ്യുന്നു. SBIക്ക് അപ്പുറത്തേക്ക് മോദി സർക്കാരിനേറ്റ തിരിച്ചടിയായിട്ട് വേണ്ടേ ഈ വിഷയത്തെ നമ്മൾ കാണാൻ?
യഥാർത്ഥത്തിൽ കാലിക ഇന്ത്യയിൽ SBI പോലുള്ള സ്ഥാപനങ്ങളൊക്കെ എത്ര കണ്ട് അധപ്പതിച്ചു എന്നുള്ളതിന്റെ തെളിവാണിത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട ദുര്യോഗം എന്ന് പറയുന്നത് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾ കേന്ദ്ര ഭരണകക്ഷിക്ക് വിധേയമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തമാണ് ഈ SBIയും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയം. യഥാർത്ഥത്തിൽ മുൻ ധനകാര്യ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പരസ്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ഡിജിറ്റൽ ഇന്ത്യയിൽ, യഥാർത്ഥത്തിൽ ഡിജിറ്റൽ ഇന്ത്യ ഇന്ന് ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്നത് പ്രധാനമന്ത്രി തന്നെയാണ്. ഈ ഡിജിറ്റൽ ഇന്ത്യയിൽ അരമണിക്കൂർ സമയം ഒരു ലാപ്ടോപ്പും ഒരു വ്യക്തിയുടെ അരമണിക്കൂർ ഉണ്ടെങ്കിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ പൂർണ്ണ ഡീറ്റെയിൽസ് അത് ക്രോഡീകരിച്ച് എവിടെ വേണമെങ്കിലും സബ്മിറ്റ് ചെയ്യുകയോ അയക്കുകയോ ചെയ്യാമെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ഈ ധനകാര്യ വകുപ്പ് മുമ്പ് കൈയാളിയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അതിനർത്ഥം ബിജെപിക്ക് വേണ്ടിയിട്ട് ഒരു വിടുപണി ചെയ്യാൻ വേണ്ടി SBI മുമ്പോട്ട് വരികയും തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് ജൂൺ ആകുമ്പോഴേക്കും ഇത് നൽകാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിവരം പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഒരു അട്ടിമറിക്ക് വേണ്ടിയിട്ടാണ് SBI ശ്രമിച്ചത്. സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. 26 ദിവസം കയ്യും കെട്ടിയിരുന്നു. മാത്രമല്ല, സുപ്രീം കോടതി ഒരു വ്യക്തമായ ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷം അതിന്റെ സാങ്കേതിക വശങ്ങൾ പോലും പരിശോധിക്കാതെ ഇതുപോലെ ബ്ലാങ്കറ്റായിട്ടുള്ള ഒരു അപേക്ഷയുമായി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ധാർഷ്ട്യവും ധിക്കാരവും ഇന്ത്യയിലെ ഒരു സ്ഥാപനം പ്രകടിപ്പിച്ചത് അത് മോഡിയുടെയും അമിത്ഷായുടെയും പിൻബലം കൊണ്ടാണെന്ന് കൂടി നമുക്ക് ബോധ്യമാകുകയാണ്. ഇത് കനത്ത പ്രഹരമാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, ഇനി ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ പിന്നിലുള്ള ശക്തികൾ ആരൊക്കെയാണ്? യഥാർത്ഥത്തിൽ രാജ്യവിരുദ്ധ ശക്തികൾ പോലും ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം ബിജെപിക്ക് നൽകിയിട്ടുണ്ടോ? ഏത് കമ്പനി, എത്ര തുക?
ആ ഭയമാണോ ഇതൊക്കെ മറച്ചു വെക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്? ശ്രീ ബ്രിട്ടാസ്.
യഥാർത്ഥത്തിൽ ഒരു സുതാര്യത ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റ് ആണെങ്കിൽ ഇത് ഇന്ന ഇന്ന കമ്പനികളാണ്. യഥാർത്ഥത്തിൽ ഇപ്പം തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തമസ്കരിച്ചിട്ട് പോലും രണ്ട് ഡിജിറ്റൽ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരമല്ലേ? അതായത് 33 കമ്പനികളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് ചെയ്തിട്ട് 350 കോടി രൂപ BJP electoral ബോണ്ടിലൂടെ സ്വരൂപിച്ചെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി അതിനിടയിൽ പുറത്തു വന്നില്ലേ? അതും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നുമല്ല, ചെറിയ രണ്ട് മാധ്യമങ്ങൾ മാത്രമാണ് അന്വേഷിച്ചത്.
അതെ,
അവരുടെ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയത് വലിയൊരു കൊള്ളയല്ലേ?
അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ഒരു വിവരങ്ങൾ മാത്രമല്ല, വിദേശ കമ്പനികൾ, ഏതൊക്കെ വിദേശ കമ്പനികളാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ, അതായത് ഇലക്ട്രൽ ബോണ്ടിന്റെ നിയമപ്രകാരം ഇന്ത്യയിൽ ഓഫീസുള്ള ഏത് വിദേശ കമ്പനിക്കും യഥാർത്ഥത്തിൽ ഇലക്ട്രൽ ബോണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ പറ്റും. തങ്ങളുടെ നയങ്ങളെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രൽ ബോണ്ട് എത്ര കണ്ട് പങ്കുവഹിച്ചു എന്നുള്ള കാര്യം പുറത്തു വരൂ എന്നുള്ള ഭയാശങ്കകൾ യഥാർത്ഥത്തിൽ ബിജെപിക്കുണ്ട്. ഓരോ കാര്യങ്ങളിലും BJP government കൈക്കൊണ്ട തീരുമാനങ്ങൾ യഥാർത്ഥത്തിൽ ചില കമ്പനികളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്നും ആ പ്രസ്തുത കമ്പനി, ആ കമ്പനി എത്ര കണ്ട് തുക ഇലക്ട്രൽ ബോണ്ടിലേക്ക് നൽകി എന്നുള്ള കാര്യവും കൂടി പുറത്തു വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഒന്നും ഒന്നും കൂടി ചേർത്ത് വെച്ചാൽ വലിയ ഒരു വെട്ടിപ്പിന്റെയും അട്ടിമറിയുടെയും ചിത്രമായിരിക്കും പുറത്തേക്ക് അനാവരണം ചെയ്യപ്പെടുക എന്നതുകൊണ്ടാണ് SBI കൊണ്ട് ഒരു ഇരുമ്പ് മറയിടിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതല്ലെങ്കിൽ SBI പോലുള്ള ലോകത്തിലെ പ്രധാനപ്പെട്ട ബാങ്കുകളിലൊന്നായ ഒരു ബാങ്കിന് തങ്ങളുടെ ഒരു ബ്രാഞ്ചിൽ, ഇത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട, ഡൽഹിയിലെ പാർലമെന്റ് സ്ട്രീറ്റിലുള്ള ഒരു ബ്രാഞ്ചിൽ മാത്രമാണ് ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ ക്രയവിക്രയം നടക്കുന്നത്. ഒരു ബ്രാഞ്ചിൽ നടക്കുന്ന ഒരു ക്രയവിക്രയത്തിന്റെ വിവരങ്ങൾ പിന്നെ സ്വരൂപിച്ച് ക്രോഡീകരിച്ച് അത് നൽകാൻ വേണ്ടിയിട്ട് ജൂൺ വരെ, ജൂൺ എന്നുള്ള വളരെ വ്യക്തമാണ്. എന്താ കാരണം വെച്ചാൽ ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കഴിയും. അപ്പൊ പിന്നെ ജൂൺ വരെ ആകുമ്പോ പിന്നെ കുഴപ്പമില്ല. ഇതൊക്കെയല്ലേ ഇതിനകത്തെ വെട്ടിപ്പ്. ഇത്ര ബ്ലാറ്റന്റ് ആയിട്ട്, ഇത്രയും നഗ്നമായ രീതിയിൽ ഇതുപോലെ അപഹാസ്യമാകാൻ വേണ്ടി ഒരു ബാങ്കിന് കഴിയുന്നത് ഈ ഗവൺമെന്റിന്റെ ഒരു ദാസ്യവേല ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ലേ.
Okay, thank you Shri John Brittas പ്രതികരിച്ചതിനൊരു അവസരത്തിൽ.